हज़ार चौदह के पहले हम निराशा की गर्त में डूब चुके थे। हताशा, निराशा ने हमको जकड़ लिया था।
രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ അസ്വസ്ഥമായ രാജ്യമായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യ ആത്മവിശ്വാസത്തിന്റെ പാതയിലാണ്.
आज देश आत्मविश्वास से भरा हुआ है।
റഷ്യൻ സന്ദർശനത്തിനിടെ മോസ്കോയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മോദി പറഞ്ഞ വാക്കുകളാണിത്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന മോദി എന്തിനാണ് സ്വന്തം രാജ്യത്തെ അപമാനിക്കുന്നുവെന്ന വിമർശനങ്ങളാണ് ഇതിനു പിന്നാലെ ഉയരുന്നത്. മൂന്നാം തവണ അധികാരത്തിലെത്തിയ മോദി മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിൽ സ്വന്തം രാജ്യത്തെ അപമാനിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്ന് മാധ്യമപ്രവർത്തക സ്വാതി ചതുർവേദി അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യചരിത്രത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള മോദിയുടെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വ്യാപക ചർച്ചയ്ക്ക് തുടക്കമിടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിൽ സമാധാനമില്ലെന്ന് പ്രസംഗിക്കുമ്പോൾ അതിനുള്ളിലുള്ള ബി ജെ പി സർക്കാരിനെ പോലും മോദി തള്ളിപ്പറയുകയാണെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. സ്വന്തം ഭരണനേട്ടം പറയുകയാണ് ലക്ഷ്യമെങ്കിൽ അത് പറയാം. എന്നാൽ അതിനിടയിൽ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരെ അടക്കം അപമാനിക്കുന്ന പരാമർശങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ പോയി നടത്തണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതോടൊപ്പം മണിപ്പൂരും അസമും തിരിഞ്ഞു നോക്കാത്ത മോദിയുടെ വിദേശ സന്ദർശനവും വിമർശനത്തിന് കാരണമാകുന്നുണ്ട്.
I request the Prime Minister to take one day, two days of his time and just come and listen to the people of Manipur. It will comfort the people of Manipur.
മൂന്നാം തവണയും അധികാരത്തിലെത്തിയതോടെ ഇനി മൂന്നിരട്ടി വേഗത്തിൽ പ്രവർത്തിക്കുമെന്നാണ് മോദി പറഞ്ഞത്. എന്നാൽ തക്കാളിക്ക് വില മൂന്നിരട്ടിയാവുകയും സാധാരണക്കാരന്റെ ജീവിതം മൂന്നിരട്ടി കഷ്ടപ്പാടാവുകയും ചെയ്യുകയാണെന്ന പരിഹാസവുമായി കോൺഗ്രസും രംഗത്തെത്തി. പാലങ്ങളും റോഡുകളും വിമാനത്താവള മേൽക്കൂരയുമെല്ലാം തകരുന്നത് മൂന്നിരട്ടി വേഗത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. അതിനിടെ മോദിയുടെ സന്ദർശനം സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണെന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ പ്രസ്താവനയും ചർച്ചയാവുകയാണ്.
कि यूक्रेन के विषय में हम दोनों अपने अपने विचार खुले मन से, विस्तार से हम उसकी चर्चा कर पाए।
യുക്രൈനിലെ കിവിയിൽ കുട്ടികളുടെ ആശുപത്രിയിലുണ്ടായ ബോംബാക്രമണത്തിൽ നാൽപ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. നാറ്റോ സഖ്യകക്ഷികൾ റഷ്യക്കെതിരെ തിരിയുമ്പോൾ മോദി റഷ്യയോട് അടുപ്പം കാണിക്കുന്നത് ശരിയല്ലെന്നാണ് വിദേശ നിരീക്ഷകരുടെ അഭിപ്രായം. അതേസമയം മോദിയുടെ റഷ്യ സന്ദർശനം ബാലൻസിംഗ് ആക്ടായി കണ്ടാൽ മതിയെന്നാണ് ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ അഭിപ്രായം.